Taste Tech ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലുത്. സോ ഈ ഒരു വീഡിയോ മുഴുവനായി കാണുകയും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി മുമ്പോട്ട് പോകുന്നു.
The appliance is an A I cooking assistant that offers a diverse range of recipes, effortless rice cooking, easy preparation of dough and dosa batter, and et cetera.
Okay, നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് പനീർ വെച്ചിട്ടുള്ള ഒരു ഡിഷാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പനീർ വെച്ചിട്ട് പനീർ ബ്രെഡ് പോഹ നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പം അതിൽ കുറച്ച് പനീർ മിച്ചം ഇരിപ്പുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് പനീർ വെച്ചിട്ട് തന്നെ ഒരു ഡിഷ് ഉണ്ടാക്കാം എന്നുള്ള കണക്കൂട്ടിൽ മുമ്പോട്ട് പോകുന്നത്. അപ്പം നമുക്ക് പനീർ വെച്ചിട്ട് എന്തൊക്കെ നോക്കാം. പനീർ സ്റ്റെയർ ഫ്രൈ ഉണ്ട്, പനീർ ബുർജി ഉണ്ട്, പനീർ ചില്ലി ബൈ സബ്ജി ഉണ്ട്, പനീർ പുലാവ് ഉണ്ട്, പനീർ മസാല ഉണ്ട്, പനീർ വെജിറ്റബിൾ സാലഡ് ഉണ്ട്. എന്ന് വെച്ചാൽ പനീർ വെച്ചിട്ടൊരു എന്താ പറയണ്ടേ, ഇഷ്ടംപോലെ ഡിഷസ് ഉണ്ട് കേട്ടോ പനീർ വെച്ചിട്ട്. ദേ ഒരു എനിക്ക് തോന്നുന്നു പത്ത് മുപ്പത് ഡിഷസ് പനീർ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നമുക്കിന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും നമ്മളിന്ന് സെലക്ട് ചെയ്യുന്നതും പനീറിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കടായ് എന്ന് പറഞ്ഞിട്ട് ഒന്ന് മാറ്റി നോക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ കടായി പനീറാണിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. കടായി അവിടെ സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കടായി പനീർ ഓക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കടായി പനീറിൻ്റെ കടായി പനീർ നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. കാരണം പനീർ ഇപ്പോൾ രണ്ട് പേർക്കാണെങ്കിൽ അവിടെ ഇരുന്നൂറ് ഗ്രാം വേണം. നമ്മുടെ കയ്യിലുള്ളത് ഏകദേശം ഒരു നൂറ് ഗ്രാമേ ഉള്ളൂ. നമ്മൾ ഒരാൾക്ക് എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം ഇതിൻ്റെ ഒരു പ്രിപ്പറേഷൻ വെച്ചിട്ട് രണ്ട് രണ്ട് മൂന്ന് പേർക്കൊക്കെ കഴിക്കാം. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പനീർ നൂറ് ഗ്രാം വേണം, കാശ്മീരി മുളക് പൊടി ഒരു സ്മോൾ സ്പൂണ്, കൊറിയാൻഡർ പൗഡർ ഒരു സ്മോൾ സ്പൂണ്, ഉപ്പ് ഹാഫ് സ്മോൾ സ്പൂണ്, പിന്നെ കസ്തൂരി മേത്തി എന്ന് പറഞ്ഞിട്ട് ഒരു ഇല ഉണ്ട്, പൊടിച്ച പൊടി ചെറിയ ചെറിയ തരി പോലെ, അത് നമുക്ക് വേണം. മഞ്ഞപ്പൊടി വേണം, പിന്നെ ജിൻ വെളുത്തുള്ളി ഇഞ്ചിയുടെ പേസ്റ്റ് വേണം, അതേപോലെ തന്നെ കറുകപ്പട്ട ചെറിയൊരു പീസ് വേണം, ഗ്രാമ്പു വേണം, ഓയില്, പിന്നെ അഡീഷണൽ ഗാർലിക്. ഗാർലിക്കൊക്കെ ഞാനിപ്പോൾ രണ്ട് മൂന്ന് ഡിഷ് ഉണ്ടാക്കിയത് കാരണം വളരെ കുറച്ച് എടുക്കാറുള്ളൂ, വലിയ ഗാർലിക്കാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മുമ്പിൽ നിൽക്കാതിരിക്കാൻ വേണ്ടി കുറച്ചൊന്ന് കുറക്കുന്നുണ്ട്, മാനുവലി നമ്മൾ കുറക്കുന്നുണ്ട്. പിന്നെ ഒണിയൻ, ഗ്രീൻ ചില്ലി, ടൊമാറ്റോ ഞാൻ കുറച്ചൊന്ന് കുറക്കുന്നുണ്ട് കേട്ടോ, ടൊമാറ്റോയുടെ ടേസ്റ്റ് മുമ്പിൽ നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് കടലമാവ് കുറച്ച് പത്ത് ഗ്രാം വേണം. പിന്നെ അഡീഷണലായിട്ട് പിന്നെയും കാശ്മീരി മുളക് പൊടി, പഞ്ചസാര, കസ്തൂരി മേത്തി വീണ്ടും വേണം. പിന്നെ അതേപോലെ വെള്ള വാട്ടർ, ബട്ടർ പത്ത് ഗ്രാം വേണം. പിന്നെ കൊറിയാണ്ടർ ലീവ്സ്, അത് ഞാൻ കോമൺലി യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെ നമുക്ക് ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. നമുക്ക് നേരെ ഉണ്ടാക്കുന്ന കാര്യത്തിലേക്ക് കടക്കാം.
നമ്മൾ സിസ്റ്റത്തിലും നമുക്ക് kadai paneer search ചെയ്തെടുക്കാം. അതിനുശേഷം ഇൻഗ്രീഡിയൻസ് ഒന്നും കൂടെ നമുക്ക് ആ ഡിസ്പ്ലേയിൽ കറക്റ്റായിട്ടൊക്കെ തെളിഞ്ഞു വരും. ഞാൻ ഓൾറെഡി എല്ലാം അത് പ്രിപ്പയർ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എല്ലാം അപ്പപ്പം എടുത്ത് ആഡ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് എല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഡിസ്പ്ലേയിൽ വന്നതിന് ശേഷം നമുക്ക് എടുക്കാം. അപ്പോൾ കുറേ സമയം പോകും. നമുക്ക് ആദ്യമേ പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ അത്ര എളുപ്പമാണ്. അപ്പോൾ പനീർ നമുക്ക് മെയിനായിട്ട് നമുക്ക് ആഡ് ചെയ്തെടുക്കാൻ നമുക്ക് പ്രിപ്പറേഷൻ ചെയ്യാനുള്ളത് പനീറാണ്. ആദ്യം നമ്മളത് ശരിയാക്കി വെക്കണം. കാരണം പനീർ ആദ്യമേ നമ്മൾ മിക്സ് ചെയ്ത് വെക്കണം. അതിനുശേഷം മാത്രമാണ് നമുക്ക് പാചകത്തിലേക്ക് കടക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അത് മിക്സ് ചെയ്യാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേരെ ആ സിസ്റ്റത്തിൽ തന്നെ കാണിക്കും നമുക്ക് എന്താണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വരും. അതൊന്നും നമ്മളൊന്ന് നോക്കി ജസ്റ്റ് ഒന്ന് വായിച്ച് മനസ്സിലാക്കി എടുത്താൽ മതി. അതിനുശേഷം നമുക്ക് പറഞ്ഞിരിക്കുന്നത് പനീർ ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് വെക്കണമെന്നാണ്. പനീർ, അതേപോലെ തന്നെ കാശ്മീരി മുളക് പൊടി, അതേപോലെ മല്ലിപ്പൊടി, ഉപ്പ്, ഗാർലിക് പേസ്റ്റ്, ഇതൊക്കെ വെച്ചിട്ടാണ് നമുക്ക് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം നമുക്കൊരു ബോള് എടുത്തതിന് ശേഷം നമ്മൾ ആ വെയിറ്റ് നോക്കി വെച്ചിരിക്കുന്ന നൂറ് ഗ്രാം പനീർ നമ്മൾ നേരെ ഒരു ബോളിലേക്ക് മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ മുളക് പൊടി ആദ്യമേ നമ്മൾ ഡിസ്പ്ലേയിൽ കണ്ടിട്ടുണ്ട് ആദ്യത്തെ സെറ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മുളക് പൊടി ആദ്യം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം മല്ലിപ്പൊടി നമുക്ക് കുറച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ അളവൊക്കെ കൃത്യമായിട്ട് അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടെൻഷനോ കാര്യങ്ങളോ ഒന്നും അടിക്കേണ്ട കാര്യങ്ങളില്ല. പിന്നെ നമുക്ക് അഡീഷണലായിട്ട് എരിവ് കൂട്ടണം, ഉപ്പ് കൂട്ടണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് അത് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം കസ്തൂരി മേത്തി, മഞ്ഞപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതും കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. കസ്തൂരി മേത്തി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം മഞ്ഞപ്പൊടി കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നമുക്ക് ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസങ്ങൾ വന്നെന്ന് വെച്ച് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. ഗാർലിക് പേസ്റ്റ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയുടെ അരച്ചത് കുറച്ച് മിച്ചമുണ്ടായി. ഇത് നമുക്ക് റെഡിമെയ്ഡായിട്ട് മേടിക്കാൻ കിട്ടും. പക്ഷെ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളത് കാരണം ഞാൻ തന്നെ അത് കല്ലിലിട്ട് ചതച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് മനസ്സിലാക്കണം, പാചകം അറിയാത്തൊരു വ്യക്തിയാണ് പാചകം ചെയ്യുന്നത്. പപ്പടം കാച്ചാനും ഓംലേറ്റും ഉണ്ടാക്കാനും ഒക്കെ അറിയാവുന്ന ഒരാളാണ്. ഇത് ഇങ്ങനെ കടായി പനീർ എന്നൊക്കെ പറഞ്ഞത് ഹോട്ടലിൽ നമ്മൾ പോകുമ്പം മെനു കാർഡിൽ കണ്ടിട്ടിരിക്കുന്ന സാധനങ്ങളാണ്, അല്ലെങ്കിൽ അത് നമ്മൾ കടയിൽ നിന്ന് പാഴ്സൽ മേടിച്ച് കഴിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളാണ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തിക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും എന്നതാണ് ഈ ഒരു എ ഐ cooking assistant കൊണ്ടിട്ട് ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഫോർത്ത് സ്റ്റെപ്പ് വരും. നാല് സ്റ്റെപ്പുണ്ട്. നാല് സ്റ്റെപ്പിൽ നാലാമത്തെ സ്റ്റെപ്പിലാണ് നമുക്ക് ആ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കണത് ആവശ്യമുള്ളൂ. അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. അത് മാറ്റിയിട്ട് നമുക്ക് പിന്നെ നമ്മളുടെ മെയിനായിട്ടുള്ള അതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അതിൽ എന്താണ് ഏലക്കയും ഗ്രാമ്പും നമ്മൾ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ യൂസ് ചെയ്യുന്നത്, ഞാൻ പറഞ്ഞു ഞാൻ യൂസ് ചെയ്യുന്നത് തവിടെണ്ണയാണ്, റൈസ് ബ്രാൻ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അതൊരു ഒന്നര ലാർജ് സ്പൂൺ നമുക്ക് ആവശ്യമുണ്ട്. അത് ആ ജാറിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതൊക്കെ ആദ്യമേ എടുത്ത് വെച്ചിരിക്കുന്ന കാരണം നമുക്ക് വലിയ ടെൻഷനൊന്നുമില്ല. അത് സിസ്റ്റം പറയുന്ന മുറയ്ക്ക് നമുക്ക് അതിനകത്തോട്ട് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അത് രണ്ടര മിനിറ്റ് വേണം അതൊന്ന് പ്രിപ്പറേഷൻ ആയി വരാനായിട്ട്. അതൊന്ന് ചൂടായി, അതൊക്കെ നമുക്ക് ചൂടാക്കുമ്പോഴത്തേക്ക് നല്ല സ്മെല്ല് അതിലെ കൂടെ വരും കേട്ടോ, നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ രണ്ടര മിനിറ്റ് നമുക്ക് അത് ഓൺ ചെയ്ത് വെച്ചിട്ടത് ആ ടൈം ആവുന്ന സമയത്ത് നമുക്ക് വന്നാൽ മതി. അപ്പോൾ അതിൽ ബീപ്പ് സൗണ്ട് വരും. അതിൻ്റെ പ്രിപ്പറേഷൻ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ബീപ്പ് സൗണ്ട് വരും. അപ്പോൾ അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഇനി അഡീഷണലായിട്ട് ഗാർലിക്, ഒണിയൻ, ഗ്രീൻ ചില്ലി ഇത്രയും കാര്യങ്ങൾ നമ്മൾ ആ സമയം കൊണ്ട് നമുക്ക് സെറ്റ് ചെയ്തെടുത്ത് വെച്ചാൽ മതി. അടുത്ത ഇൻഗ്രീഡിയൻസ് ആണ് അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ലെഫ്റ്റ് സൈഡ് തെളിഞ്ഞു വരുന്നത്. അപ്പോൾ അതിനുശേഷം അത് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗാർലിക് ഞാൻ ഒരുപാടൊന്നും എടുക്കുന്നില്ല. അതായത് ഈ നോർത്ത് ഇന്ത്യൻ സൈഡിലേക്കൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളി, ഗാർലിക് അങ്ങനെയുള്ളതൊക്കെ അതിൻ്റെ ടേസ്റ്റൊക്കെ ഇത്തിരി കൂടുതലാണ് നിൽക്കുന്നത്. നമുക്ക് കേരളത്തിലുള്ള ആളുകൾക്ക് ചിലപ്പോൾ അത് കൂടുതൽ ടേസ്റ്റ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പേഴ്സണലി ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ അത് കുറച്ച് ഒന്ന് ക്വാണ്ടിറ്റി കുറച്ച് എടുക്കാറുള്ളൂ. ബാക്കിയുള്ളവർക്ക് കൂട്ടി കറക്റ്റായിട്ടൊക്കെ എടുക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള ടേസ്റ്റ് അനുസരിച്ചിട്ടാണ്. അപ്പം ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത വെളുത്തുള്ളി, അതേപോലെ തന്നെ പച്ചമുളക്, ഓണിയൻ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. നമുക്ക് വലിയ പീസായിട്ട് ഇടാം, ഞാൻ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇടുന്നത്. അപ്പോൾ നല്ല വൈബ്രേഷനും നല്ല സൗണ്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താ, അത് സൈഡിലേക്കൊക്കെ നല്ല രീതിയിൽ ഭിത്തിയിൽ ജാറിൻ്റെ സൈഡിലേക്കൊക്കെ തെറിച്ച് വീണിട്ടുണ്ടാവും. അത് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിലുള്ള ഒരു സ്പൂൺ വെച്ചിട്ട്, സ്ഥിരം നിങ്ങൾ കാണുന്നത് തന്നെയാണ്, വീഡിയോ കാണുന്നവർ കാണുന്നത് തന്നെയാണ്. നമുക്കത് രണ്ടാമത് നമുക്കിനി എന്താ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം ഉള്ളി ഒന്ന് വാട്ടണം. സവാള നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന ഒന്ന് വാടി വരാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഏറെ അഞ്ച് മിനിറ്റ് അടുത്ത് നമുക്ക് എടുക്കും. അപ്പോൾ അത് ആ സമയത്ത് നമുക്ക് അടുത്ത ലെഫ്റ്റ് സൈഡിൽ സ്ക്രീനിൽ വന്നിട്ടുണ്ട് ടൊമാറ്റോ, അതേപോലെ തന്നെ കടലമാവ്, സോൾട്ട്, കാശ്മീരി മുളക് പൊടി വീണ്ടും, പിന്നെ ഷുഗർ, പഞ്ചസാര, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ രണ്ടാമത് പ്രിപ്പയർ ചെയ്ത് നിങ്ങൾ വെച്ചോ. അപ്പോൾ ഒരു നമ്മളിത് കറക്റ്റായിട്ട് ആ ടൈം തീരുമ്പോൾ അടുത്തത് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ടാണ്. അപ്പോൾ നമുക്ക് സവാളയൊക്കെ ആഡ് ചെയ്തതിന് ശേഷം ഫൈവ് മിനിറ്റ് ആകുമ്പോൾ നമുക്ക് തുറന്ന് നോക്കിയിട്ട് സവാള വഴന്ന് നന്നായിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ, ആ ഒരു കളറ് മാറില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടാമത് നമ്മൾ ഇൻഗ്രീഡിയൻസ് തക്കാളി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, അതേപോലെ കടലമാവ് നമ്മൾ തൂക്കി വെച്ച് അളന്ന് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കടലമാവ് വളരെ കുറച്ച് മതി, കുറച്ച് കൂടിയെന്ന് വെച്ചാൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഉപ്പ് നമുക്ക് രണ്ടാമത് വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം കാശ്മീരി മുളക് പൊടി നമുക്ക് അഡീഷണൽ ആഡ് ചെയ്ത് കൊടുക്കാം.
അതിന് ശേഷമുള്ളത് പഞ്ചസാര കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അതേപോലെ കസ്തൂരി മേത്തി നമ്മൾ നേരത്തെ ആഡ് ചെയ്തതാണ്, ആ പനീർ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. അതുകൂടാതെ വീണ്ടും കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആ തക്കാളിയൊക്കെ ഇട്ടത് ടൊമാറ്റോസൊക്കെ ഒന്ന് മെൽറ്റായി വരാനും ഒരു ഗ്രേവി ടൈപ്പിലേക്കായി വരാനും വേണ്ടിയിട്ട് അതിന് നമുക്കൊരു ഏഴ് മിനിറ്റ് അടുത്ത് അഡീഷണലായിട്ട് വേണം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത സ്റ്റെപ്പ് സ്റ്റാർട്ട് കൊടുത്തിട്ട് ഏഴ് മിനിറ്റ് നമുക്കൊന്ന് പുറത്തൊക്കെ പോയി കറങ്ങി അടിച്ചൊക്കെ വരാം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ജീര റൈസ് റെഡിയാക്കാം. താഴത്തെ എഴുതി വന്നിട്ടുണ്ട്. ചപ്പാത്തി ആണെങ്കിൽ ചപ്പാത്തി മാവ് നമുക്കിതിനകത്ത് കുഴക്കാം. അപ്പോൾ ആ ഏറ്റവും അടുത്ത മുമ്പോട്ടുള്ള വീഡിയോസിൽ ചപ്പാത്തി മാവൊക്കെ ഇതിൽ കുഴച്ചെടുക്കുന്നതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം, ഈവൻ ചായ ഉണ്ടാക്കാം, അങ്ങനെ പല പല സാധനങ്ങൾ, സ്മൂത്തീസ് ഉണ്ടാക്കാം, അങ്ങനെ ഒരുപാട് ഷേക്ക് ഉണ്ടാക്കാം, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമുക്കിതിലുണ്ടാക്കാം. അത് മുമ്പോട്ടുള്ള വീഡിയോസ് നിങ്ങൾ സ്ഥിരമായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുമ്പോഴത്തേക്കും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ അവിടെ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പ്രിപ്പയർ ആവും കേട്ടോ. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ മിക്സി പോലെ തന്നെ വർക്ക് ചെയ്യും, പിന്നെ അതൊന്ന് സ്റ്റോപ്പ് ചെയ്യും, വീണ്ടും അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല പേസ്റ്റ് പോലെ ആയി വരും. നേരത്തെ സവാള സൈഡിലേക്കൊക്കെ തെറിച്ച് നിന്ന പോലെ ഇങ്ങനെ ഭിത്തിയിലേക്കൊക്കെ ആയിട്ടുണ്ട് ജാറിൻ്റെ. അത് വീണ്ടും നമ്മൾ രണ്ടാമതൊന്ന് എല്ലാം ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഇതൊക്കെ വീണ്ടും വീണ്ടും റീകുക്ക് ചെയ്യാം. രണ്ടോ നമുക്ക് ശരിയായില്ല, തക്കാളി ഒന്നും അരഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് റീപ്രോസസ്സ് ചെയ്യാം. ഇനി നമുക്ക് മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ടിരിക്കുന്ന ആ പനീറുണ്ട്, പനീർ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് എടുത്തിട്ട് ഈ നാലാമത്തെ സ്റ്റെപ്പിലാണ്, ഈ സ്റ്റെപ്പിലേക്കാണ് നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. പനീർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വെള്ളം ഞാൻ കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട് കേട്ടോ, കാരണം ഗ്രേവി കുറഞ്ഞു പോകുമോ എന്നുള്ളൊരു ഡൗട്ടിൽ ഞാൻ കുറച്ച് വെള്ളം അഡീഷണലായിട്ട് കൂടുതലായിട്ട് എടുക്കുന്നുണ്ട്. ആ മിക്സ് ചെയ്ത് ആഡ് ചെയ്തിരിക്കുന്ന ആ പനീറെടുത്ത ബോളിലോട്ട് തന്നെയാണ് ഞാൻ ആഡ് ചെയ്ത് വെള്ളം എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഗ്രേവി അതിനകത്തോട്ട് വീണോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമുക്ക് ബട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്. ബട്ടർ ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ കറക്റ്റ് അളവ് തന്നെ എടുക്കണം. ഫസ്റ്റ് ടൈം നമ്മൾ പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ മാക്സിമം കറക്റ്റ് അളവിലെടുക്കാം. അപ്പോൾ അതിലെന്തായാലും ടേസ്റ്റ് വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം നമ്മൾ രണ്ടാമത് അത് ചെയ്യുമ്പോൾ വീണ്ടും കുറച്ചൊക്കെ വ്യത്യാസങ്ങളൊക്കെ വരുത്താൻ പറ്റും. അപ്പോൾ നമ്മൾ നേരെ ഫൈനൽ സ്റ്റേജായിട്ടുള്ള cooking പനീർ സ്റ്റേജിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഏഴ് മിനിറ്റ് വേണം ഇത് ഫൈനൽ ആ ഒരു സെർവ് ചെയ്യാവുന്ന ആ ഒരു ലെവലിലേക്ക് എത്താനായിട്ട്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, അത് ഓൺ ചെയ്ത് വെച്ചിട്ട് ഏഴ് മിനിറ്റ് നമുക്ക് മാറിയിരിക്കാം. ഇനി രണ്ട് രണ്ട് മിനിറ്റ് ഇരുപത്താറ് സെക്കൻഡ് കൂടെ ഉണ്ട്.
അപ്പോൾ ആ സമയത്ത് നമുക്ക് ടി വി കാണാം, പാട്ട് കേൾക്കാം, ഇടയ്ക്ക് വന്നിട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ ഫൈനലി നമ്മളുടെ ഡിഷ് റെഡി ആയിട്ടുണ്ട്. നമുക്കതെന്ത് ചെയ്യാം, ഞാനത് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം നമ്മൾ കുറച്ച് കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും കൂടെ ഒന്ന് കുറുകേണ്ടതായിട്ട് വന്നതുകൊണ്ട് വെള്ളം കൂടുതലല്ലേ എടുത്തേ. അപ്പോൾ എനിക്കതൊരു കൊഴുപ്പ് പോലെ വന്നില്ല. ഞാനെന്ത് ചെയ്ത് അതൊന്നും കൂടെ റീറൺ ചെയ്ത്, അതായത് ഏഴ് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ ചെയ്ത് ടേസ്റ്റും ഉപ്പൊക്കെ നോക്കിയിട്ട് ഒന്നും കൂടെ റീറൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, വെള്ളം കൂടിയ കൂടുതൽ നമ്മൾ ഒഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഉപ്പ് കുറച്ച് ഞാൻ കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഒന്നും കൂടെ തിളച്ച് ഒന്ന് വറ്റണമല്ലോ, നമുക്ക് ആ ഗ്രേവി ഒന്നും കൂടെ കുറുകാൻ വേണ്ടിയിട്ട് റീറൺ കൊടുത്ത് സംഭവം ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മളൊരു ബോളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനായിട്ടാണ് ഇത് ഞാൻ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. വളരെ എന്നിട്ട് ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കി. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും അറിയാത്തൊരു പാചകക്കാരന് നിസ്സാരം ഒരാഴ്ച കൊണ്ട് ഇങ്ങനെ ഒരു പാചകക്കാരനാവാൻ പറ്റുമോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ എന്തായാലും വളരെ നല്ല ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. കാരണം ഞാൻ ടേസ്റ്റ് കുറവാണെങ്കിൽ കുറവാണ്, അല്ലെങ്കിൽ ടേസ്റ്റ് നല്ലതായിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഞാൻ എന്തായാലും ഓപ്പണായിട്ട് പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതിൽ എനിക്ക് കുറവായിട്ടൊന്നും തോന്നിയില്ല. ഉപ്പ് കുറച്ചും കൂടെ ഞാൻ രണ്ടാമത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുമ്പോട്ടുള്ള ഓരോ ഡിഷാണെങ്കിലും ഞാനത് ഫൈനലി ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്താം. ഇനിയിപ്പോൾ അടുത്ത തവണ ഇതുണ്ടാക്കുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് നല്ല രീതിയിൽ വരാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. അത് നമുക്ക് രണ്ടാമത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചപ്പാത്തിയുടെ കൂടെയാണ് ഞാൻ മിക്സ് ചെയ്ത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോ കണ്ട എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം എന്നുള്ള ആ ഒരു റിക്വസ്റ്റോടു കൂടി ഇന്നത്തെ ഡിഷ് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. All the best.